പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലേറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം അറിയിക്കുകയും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നതിനായി നിങ്ങളെല്ലാവരെയും നന്ദിയോടെ ഒത്തിരി ബഹുമാനത്തോടെ എല്ലാവർക്കും ദൈവകൃപ ലഭിക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്തു ആര് എന്നുള്ളതാണ്. മെസ്സിഹ അല്ലെങ്കിൽ രക്ഷകൻ വരുമെന്ന് യഹൂദന്മാർ പ്രതീക്ഷിച്ചിരുന്നു, വിജാതിയർ പ്രതീക്ഷിച്ചിരുന്നു. നാം ക്രിസ്തുവിനെ ഇനി രണ്ടാമത്തെ വരവിനായി പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റം വരേണ്ട ആവശ്യമുണ്ടെന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. നമ്മൾക്കൊരു പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയ്ക്ക് നിദാനമായി ദൈവത്തിൻ്റെ കൃപയ്ക്ക് പങ്കാളികളായി തീർന്ന് വിശുദ്ധ ജീവിതം നയിക്കേണ്ടിയിരിക്കുന്നു. മാമോദീസായിലൂടെ നൽകപ്പെട്ട ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു യേശുവുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഇനിയും സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവെ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുനാഥ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഈ ശുശ്രൂഷ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കൾക്കും ഒത്തിരി കൃപാവരം നൽകണമേ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും അങ്ങയുടെ സാക്ഷിയായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും അങ്ങ് ഏറ്റെടുക്കുന്ന ദൈവമാണല്ലോ. നിങ്ങളുടെ ഭാരങ്ങൾ അവിടുത്തെ ഏൽപ്പിക്കുവിൻ എന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഭാരങ്ങളും ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ വചനം ഞങ്ങൾക്ക് മതിയായതാണ്. അങ്ങയുടെ തിരുവചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ധൈര്യപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ശക്തിക്കതീതമായിട്ടുള്ള എല്ലാ പ്രലോഭനങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ, വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചുകൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നാം ഇതുവരെയും ധ്യാനിച്ചു പോന്ന കാര്യങ്ങൾ യേശുക്രിസ്തുവിൽ നമ്മൾ മാമോദിസ സ്വീകരിച്ചു. മാമോദിസയിലൂടെ നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മളെല്ലാവരും ദൈവമക്കളായി തീർന്നു എന്നുള്ള യാഥാർത്ഥ്യം അതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇന്നിവിടെ തുടങ്ങുമ്പോൾ റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നിന്നാണ് ഇന്ന് ആരംഭിക്കുന്നത്. അത് 9-ാമത്തെ വാക്യത്തിൻ്റെ ആ വചനത്തിൻ്റെ അവസാന ഭാഗത്തെ ഇങ്ങനെയാണ് പറയുന്നത്: ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. ഒരു വാക്കുകൂടി പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. ഈ വചനം യഥോചിതം പ്രഘോഷിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ ഒളിയമ്പുകളെയും യേശുവെ നീക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ബലമായി മുന്നിൽ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും, വചനം പ്രസംഗിക്കുന്ന എനിക്കും കർത്താവെ അങ്ങയുടെ കൃപ ധാരാളമായി വർഷിക്കണമേ. മാനവും മഹത്വവും പൊന്നുതിരുമേനി അങ്ങേക്കുള്ളതാണ്. അങ്ങയുടെ സ്നേഹവും വാത്സല്യവും ഞങ്ങൾ ചൊരിയണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. ക്രിസ്തു എന്നാൽ രക്ഷകൻ. അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ധ്യാനിച്ചിട്ടുള്ളതാണ്. ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മീതെ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വേറൊരു നാമം നൽകപ്പെട്ടിട്ടില്ല, യേശു ക്രിസ്തുവിൻ്റെ നാമമല്ലാതെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിൽ നമ്മളായിത്തീരുമ്പോൾ ക്രിസ്തു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് ചൊരിയപ്പെടും. ആ ക്രിസ്തുവിൻ്റെ ആത്മാവ്, ആ പരിശുദ്ധാത്മാവ് നമ്മളില്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവിനുള്ളവനല്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ നടപടികളിൽ നമ്മളിൽ ഉണ്ടാകണമെന്നുള്ളത് ഒരു സത്യമാണ്. കാരണം അതിൻ്റെ 10-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, എന്നാൽ നിങ്ങളുടെ ശരീരം പാപനിമിത്തം മൃതമാണെങ്കിലും ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും. ശരീരവും അതിൻ്റെ പ്രവർത്തനങ്ങളും പാപത്തിലേക്കും തിന്മയിലേക്കും ചാഞ്ഞിരിക്കുന്നതാണെങ്കിലും ക്രിസ്തു നമ്മളിലുണ്ടെങ്കിൽ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും എന്ന് പറഞ്ഞാൽ, ക്രിസ്തു ജീവിതത്തിലുണ്ടെങ്കിൽ നീതി പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കും. നീതി പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് പിന്നെ പാപത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരില്ല. പാപം ചെയ്യാനായിട്ട് അവന് സാധിക്കുകയുമില്ല. കാരണം പിന്നെ നീതി അവനെ ഭരിക്കുകയാണ്, നീതിയിലൂടെയാണ് അവൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ശരീരം ബലഹീനമാണ്, ശരീരം പാപത്തിലേക്ക് ചായ്വുള്ളതാണെങ്കിലും ക്രിസ്തു നൽകുന്ന നീതി, അല്ലെങ്കിൽ ക്രിസ്തു നമ്മളിൽ വസിക്കുന്ന ആ അനുഭവത്തിൽ നമ്മൾ നീതിയിലൂടെ ചരിക്കുമെന്നാണ് പൗലോസ് പറയുന്നത്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ദൈവം, ആ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്നതിൻ്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ഭൂമിയിലെടുത്ത ശരീരം വിട്ടുകളഞ്ഞുകൊണ്ട് പുതിയ ശരീരം ധരിച്ചതുപോലെ നമ്മളും എടുത്തിരിക്കുന്ന ശരീരം ഈ മണ്ണിൽ വിട്ടുകളയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ പുതിയ ശരീരം ധരിച്ച് ക്രിസ്തുവിനോട് കൂടെ ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. നമ്മളിൽ വസിക്കുന്ന ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ ഭൂമിയിൽ എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായാലും ഈ നേട്ടങ്ങളുടെ എല്ലാം അവകാശം നമുക്ക് നൽകപ്പെട്ടത് ദൈവത്തിൽ നിന്നാണ് എന്ന് നമ്മൾ ഏറ്റുപറഞ്ഞാലും നാം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നില്ല എങ്കിൽ, പരിശുദ്ധാത്മാവിനാൽ വളർത്തപ്പെടുന്നില്ല എങ്കിൽ നമ്മളിൽ ജീവനുണ്ടാകുകയില്ല എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് 12-ാമത്തെ വാക്യം പറയുന്ന, ആകയാൽ സഹോദരരെ, ജഡീക പ്രവണതകളനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡീക പ്രവണതകളനുസരിച്ച് ജീവിക്കുവാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡീകരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും.
എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. അപ്പം നമ്മളിവിടെ ഒരു തീരുമാനമെടുക്കണം. ജഡികമായ ഇഷ്ടത്തിന്, ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്കാണോ ഞാൻ ജീവിക്കേണ്ടത്, അതോ ആത്മാവിൻ്റെ ഇഷ്ടത്തിനാണോ ജീവിക്കേണ്ടതെന്ന് ഒരു സ്വയം തീരുമാനമെടുക്കണം. ഈ തീരുമാനം നമ്മളിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ കാണാനായിട്ട് കഴിയും. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19 മുതൽ വാക്യങ്ങൾ. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈദൃശ്യമായ മറ്റ് പ്രവർത്തികളുമാണ്. ഒന്നും കൂടി വായിക്കാം. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈദൃശ്യമായ മറ്റ് പ്രവർത്തികളുമാണ്. ഈ പ്രവർത്തികൾ ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ റോമാലേഖനത്തിൽ വായിച്ചത്, ജഡീകരായി ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. ഭൂമിയിലെ മരണത്തെക്കുറിച്ചല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പാപമരണമെന്ന് പറയുന്നത് നമ്മളുടെ നിത്യ നരകത്തിലേക്ക് നമ്മളെ പറഞ്ഞു വിടുന്ന ദിവസത്തെയാണ് പാപമരണമെന്ന് പറയുന്നത്. സാത്താനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുക, അനീതി പ്രവർത്തിക്കുന്നവരെ ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല എന്ന ആ വചനം കേട്ട്, കർത്താവിൻ്റെ കൽപ്പന കേട്ട് നമ്മൾ നിർഭാഗ്യരായി നരകത്തിലേക്ക് പോകുന്നതിനെയാണ് ഇവിടെ രണ്ടാമത്തെ മരണമെന്ന് പറയുന്നത്. വെളിപാട് പുസ്തകത്തിൽ അങ്ങനെയാണ് പറയുന്നത്, രണ്ടാമത്തെ മരണം തീപ്പൊയ്കയാണെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മരിക്കുമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ മരണമല്ല. ഒന്നാമത്തെ മരണം ഭൂമിയിലുള്ള എല്ലാവരും അനുഭവിച്ചു. യേശുക്രിസ്തുവും ഒന്നാമത്തെ മരണം അനുഭവിച്ചു. അതുകൊണ്ട് നമുക്ക് വേണ്ടി യേശുക്രിസ്തു മരിച്ചത് നമ്മളും ജഡത്തിൽ മരിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജഡത്തിൻ്റെ പ്രവണതകളാണോ നമ്മളിൽ കൂടുതൽ വരുന്നേ? വ്യഭിചാരം, വ്യഭിചാരത്തെക്കുറിച്ചൊക്കെ bible പറയുന്നത്, കർത്താവ് പറയുന്നത് സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്തു എന്നാണ്. സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്തു. അവിടെ പ്രിയമുള്ളവരെ, സ്ത്രീയും പുരുഷനും ഒക്കെ ലൈംഗികമായിട്ടുള്ള പാപങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. സ്വയംഭോഗം, സ്വവർഗഭോഗം, മറ്റ് ലൈംഗിക തിന്മകൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ട് എങ്കിൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമ്മൾ ജഡീകരാണ്. നമുക്ക് പള്ളിയിൽ പോകുന്നതിനോ എന്താ പറയുന്ന വഴിപാട് കഴിക്കുന്നതിനോ നമുക്ക് മടി തോന്നൂല, തടസ്സം തോന്നൂല. കാരണം അവിടെ പിശാച് നമ്മളോട് പറയും, ഇതൊക്കെ മനുഷ്യ സാധാരണമായിട്ട് ചെയ്തു പോകുന്നതാണ്, നീ ദൈവത്തിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്ന കേൾവിയിലൂടെ അല്ലെങ്കിൽ തോന്നലിലൂടെ നമ്മൾ തീർച്ചയായിട്ടും പള്ളിയിൽ പോകുന്നതിനൊക്കെ തടസ്സമില്ലാതെ ഒക്കെ നടക്കും. പക്ഷേ സ്വയഭോഗത്തിന് അടിമയായിരിക്കാം, സ്വവർഗഭോഗം ചെയ്യുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ സ്ത്രീ പുരുഷ ബന്ധത്തിലുള്ള അനുവദനീയമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരുണ്ടാകാം. ഇതിനെയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു തരത്തിൽ യാക്കോബിലെ പറയുന്നുണ്ട്, വ്യഭിചാരമെന്ന് പറയുന്നത് ഇരു മനസ്സാണെന്ന് പറയുന്നുണ്ട്. രണ്ട് മനസ്സ്, ലോകത്തോടുള്ള കൂട്ടുകെട്ടും ദൈവത്തോടുള്ള ബന്ധവും, അത് ഇരു മനസ്സാണ്, ഒന്നിൽ മാത്രമല്ല എന്ന് പറയുന്നത്. അങ്ങനെ വ്യഭിചാരത്തിന് നിർവചനമുണ്ട്. വ്യഭിചാരിണികളായുള്ളവരെ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് നിങ്ങൾക്ക് അറിയുന്നില്ലേ എന്ന് യാക്കോബ് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് അശുദ്ധി, ശരീരത്തിൽ നമ്മൾ അശുദ്ധമായി പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതുപോലെ ദുർനടപ്പ് അല്ലെങ്കിൽ ദുർവൃത്തി, പിന്നെ വിഗ്രഹാരാധന ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്, ആത്മാവിൻ്റെ പ്രവൃത്തിയല്ല. ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുക, അത് ചെയ്യുക, ചെയ്യാൻ കൂട്ടുനിൽക്കുക, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുക, അതുപോലെ കലഹം, ശത്രുത, നാളുകളായി മറ്റു സ്വന്തപ്പെട്ടവരോട് ബന്ധപ്പെട്ടവരോടൊക്കെ മിണ്ടാതിരിക്കുക, വലിയ ശത്രുതയിൽ പ്രതികാര മനോഭാവത്തോടു കൂടി ജീവിക്കുക, അസൂയ, മറ്റുള്ളവർ നന്നായി കാണുന്നതുള്ള അസൂയ, കോപം, മാത്സര്യം, മറ്റുള്ളവരോട് മത്സരിച്ചുള്ള പ്രവർത്തനങ്ങൾ. കോപത്തെക്കുറിച്ച് പറയുമ്പോൾ കോപിക്കാമെന്നാൽ പാപം ചെയ്യരുത്, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടു പോകാതിരിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് എഫേസൂസ് 4:26. അപ്പോൾ കോപമെന്ന് പറയുന്നത് ഒരു ധാർമ്മിക രോഷത്തെ അല്ല കോപമെന്ന് പറയുന്നത്.
കായേനൊക്കെ കോപം, വെറുപ്പിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും അസൂയയിൽ നിന്നും രൂപപ്പെടുന്ന കോപം. അനീതിക്കെതിരെയുള്ള ശബ്ദത്തെ കോപമെന്ന് പറയരുത്. അതൊരു മനുഷ്യനുള്ള വികാരമാണ്. അതില്ലെങ്കിൽ അവൻ മനുഷ്യനല്ല. അപ്പോൾ കോപമെന്ന് പറയുന്നത് ശത്രുതയും പകയും വിദ്വേഷവും വെറുപ്പും വൈരാഗ്യമൊക്കെ കയറി അതെല്ലാം സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളെയാണ് കോപം എന്ന് പറയുന്നത്. അത് തിന്മയിലേക്ക് നയിക്കും. എൻ്റെയൊക്കെ അനുഭവത്തിൽ അതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചെറുപ്പകാലത്തൊക്കെ മറ്റുള്ളവരോട് വെറുപ്പും വൈരാഗ്യവും അതൊക്കെ വീട്ടിലിരുന്ന് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവർ, പ്രത്യേകിച്ച് പാവപ്പെട്ട വീട്ടിലൊക്കെ ഇരുന്നുള്ള ചർച്ചകളാണ് ഒരു പരിധിവരെ കോപത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകാതെ മറ്റുള്ളവർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ മാതാപിതാക്കന്മാർ വീട്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ മക്കളിൽ മാതാപിതാക്കന്മാരോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവരോട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നവരോട് കോപമുണ്ടാകും. വർഷങ്ങളായിട്ട് പിണങ്ങിയിരിക്കും. മരിച്ചാലും കടന്നു പോകാത്ത, മരിക്കുന്നതിന് മുമ്പൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചാലും സാധിക്കാത്ത ആളുകളുണ്ട്. മക്കൾ സ്വന്തം മാതാപിതാക്കന്മാരോട് കോപിച്ചിട്ട് മരിച്ചാൽ പോലും കയറിപ്പോകാത്ത മക്കളെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനതിനെക്കുറിച്ച് ഒത്തിരി വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കോപം, മാത്സര്യം, മറ്റുള്ളവരുമായിട്ടുള്ളൊരു മത്സരം, അവരങ്ങനെയാണ്, അവരങ്ങനെ ചെയ്തെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യണം, മത്സരിപ്പിക്കും നമ്മളെ കൊണ്ട്. ആരോഗ്യപരമായ മത്സരം നല്ലതാണ്. ബുദ്ധി തെളിയുവാനും കഴിവുകളെ തെളിയുവാനൊക്കെ ആരോഗ്യപരമായിട്ടുള്ള മത്സരങ്ങൾ നല്ലതാണ്. ഇത് അങ്ങനെയുള്ള മത്സരമല്ല, ഇത് ചുമ്മാ വാശിയുള്ള മത്സരം. മറ്റുള്ളവരോട് വാശി പിടിച്ച് മത്സരിക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ വളർച്ചകൾ കണ്ടിട്ട് അവരെ പോലെ എനിക്കുമാകണമെന്നുള്ള വാശി ഉള്ള പ്രവർത്തനം, മറ്റുള്ളവരെ വാശി കയറ്റുന്ന പ്രവർത്തനം. അതുപോലെ ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഈ വകയും ഈദൃശമായ മറ്റു പ്രവർത്തികളുമാണ്. അപ്പോൾ ജഡത്താലാണ് നമ്മൾ നയിക്കപ്പെടുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, നാം ജഡീകരായി മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ ഈ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നുവെങ്കിൽ ജീവിക്കും. ഹല്ലേലൂയ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ചിന്തിക്കുക, ഞാൻ ഏതിലാണ് നയിക്കപ്പെടുന്നത്? ദൈവാത്മാവിനാലാണോ ജഡത്തിൻ്റെ വഴിയിലാണോ? മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെയും എൻ്റെ ജീവിതത്തിലുണ്ടോ? ഇതൊക്കെ ഉപേക്ഷിച്ച് ഞാൻ സത്യകുമ്പസാരം നടത്തി വിശുദ്ധ മാർഗത്തിലൂടെയാണോ ഞാൻ ചരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അതിനെ സഹായിക്കട്ടെ. നമുക്ക് ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ തിന്മയുടെ വശങ്ങളും കർത്താവെ നീ നീക്കിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജഡത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നീങ്ങി ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങളെ മാറ്റണമേ, രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.